സീസൺ 7-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. biggboss ഹൗസിനുള്ളിൽ ഇപ്പോൾ നടക്കുന്നതെന്ന് പറഞ്ഞാൽ അനീഷിനും അനുമോൾക്കും ഇടയിലുള്ള ആ ഒരു പ്രശ്നം അനുമോളെ വല്ലാണ്ട് ബാധിച്ചിട്ടുണ്ട്. അനുമോൾക്കത് ശരിക്കും ഒരു പേടിയായി മാറിയിട്ടുണ്ട്. ഒരുപക്ഷെ രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞ് അനുമോളെ എന്തെങ്കിലും അറ്റാക്ക് ചെയ്യുമോ എന്നുള്ള പേടിയായിരിക്കും, അല്ല എന്തെങ്കിലും പറയുമോ എന്നുള്ളതായിരിക്കും. പക്ഷേ അനീഷ് അത്ര മോശം വ്യക്തിയൊന്നുമല്ല. അനീഷിൽ കുറച്ച് ക്വാളിറ്റി ഉണ്ട്. ഇന്ന് പക്ഷേ അനീഷ് കാണിച്ച ഒരു എടുത്തിയായിട്ടോ മണ്ടത്തരോ ആയെന്നേ പറയാൻ പറ്റത്തുള്ളൂ. എന്നാലും തൊട്ടടുത്ത ബെഡിലായതുകൊണ്ട് അനുമോൾക്ക് പേടിയായിട്ട് ഇന്ന് ആദിലയും നൂറയും അനുമോളും കൂടെ ചേർന്ന് ആ ഹാളിൽ തന്നെ ബെഡ്ഷീറ്റ് വിരിച്ചിട്ട് അവിടെ കിടക്കുകയാണ് മൂന്ന് പേരും കൂടെ. തൊട്ടടുത്ത് വന്ന് ഷാനവാസ് ഇരുന്ന കഥകൾ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ അവർ പറയുന്നുണ്ട് ഇങ്ങനെ പേടിയായതുകൊണ്ടാണെന്ന്. അതുകൂടാതെ ഇന്ന് എല്ലാവർക്കും നാളെ ഒരു ടെൻഷനുള്ളൊരു ദിവസമാണ്. കാരണം എല്ലാവരും പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. നാളത്തെ എവിക്ഷനിൽ ആരൊക്കെ പോകുമെന്നറിയത്തില്ലല്ലോ. അതുകൊണ്ട് എല്ലാവരും പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ പെട്ടി പാക്ക് ചെയ്യുന്ന സമയത്തൊക്കെ അനീഷും അനുമോളും തനിച്ച് ആ ബെഡ്റൂമിനകത്തായിട്ടും അനീഷൊന്നും മിണ്ടുന്നില്ല, നോക്കുന്ന പോലുമില്ല. അനുമോളാണെങ്കിൽ അടുത്തൂടെയൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. അനുമോളുടെ മുഖത്ത് പക്ഷേ ഒരു വിഷമവും പേടിയൊക്കെ ഉണ്ട്. അനുമോൾക്ക് പക്ഷേ അനീഷ് മിണ്ടാതിരിക്കുന്നതിൽ വിഷമമുണ്ട് കേട്ടോ. അനീഷിനോട് വലിയൊരു അടുപ്പം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇവരെല്ലാം ഒറ്റപ്പെടുത്തിയ സമയത്തും അനീഷായിരുന്നു അനുമോൾക്ക് തുണയായിട്ട് കൂടെ ഉണ്ടായിരുന്നത്. പക്ഷേ അത് ഇങ്ങനെ ഒരു മാനസികാവസ്ഥ വെച്ചോണ്ടായിരുന്നു എന്നുള്ളത് അനുമോൾക്കറിയത്തില്ല. പക്ഷേ ചില ചില ചെറിയ കുസൃതിത്തരങ്ങൾ അനുമോളുടെ ഭാഗത്തൊന്നുണ്ടായതിന്റെയും കൂടെ ഒരു റിഫ്ലക്ഷനാണ് അനീഷ് ഇങ്ങനെ പറയാൻ കാരണം. കാരണം ഇവർ ഒപ്പിച്ച ചില കുസൃതികൾ അനീഷ് അത് കാര്യമായിട്ടെടുത്തു. അനീഷ് അങ്ങനെ ഒരു തെറ്റായ ചിന്തയിലോട്ട് പോയി അനുമോൾക്ക് ഇഷ്ടമാണെന്നുള്ളത്. എന്തായാലും ബെഡ്റൂം പോലും മാറിയെന്ന് വേണം പറയാൻ. എല്ലാവരും കൂടെ ഈ മൂന്ന് പട്ടായ ഗേൾസ് എല്ലാം കൂടെ ദാ ഹാളിനകത്ത് വന്ന് ബെഡ്ഷീറ്റും വിരിച്ച് കിടക്കാനുള്ള പരിപാടി നടക്കുകയാണ്. അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം.